യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾ ഒരുപാട് ഇഷ്ടമായിരുന്ന നമ്മുടെ പ്രസിഡൻ്റായിരുന്ന അബ്ദുൽ കലാം പറഞ്ഞ ഒരു സംഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അദ്ദേഹത്തിനൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഡോക്ടർ ശൈലേഷ് മെഹ്ത്ത. അദ്ദേഹം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഹാർട്ട് സർജനാണ്. ഒരുപാട് സർജറീസ്, ഹാർട്ട് സർജറീസ് ഈ മനുഷ്യൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഡോക്ടർ ശൈലേഷ് മെഹ്ത്ത കലാമിനെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് വളരെ ഗൗരവത്തോടൊരു കാര്യം പറഞ്ഞ്, കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ ഒരു ചെറുപ്പക്കാരായിട്ട് മാതാപിതാക്കൾ വന്നു. അവരുടെ കയ്യിൽ വലിയൊരു ഫയലുണ്ട്. അത് അവരുടെ മകളുടെ 6 വയസ്സുള്ള മകളുടെ മെഡിക്കൽ റിപ്പോർട്ടാണ്. വളരെ ബാഡ് സിറ്റുവേഷനിലാണ് ഹാർട്ട്. അപ്പോൾ മെഹ്ത്ത ഫയലൊക്കെ തുറന്നു നോക്കിയപ്പോൾ കുട്ടിയുടെ കേസ് വളരെ മോശമാണെന്ന് മനസ്സിലായി. അധികം നാൾ കുട്ടിക്കില്ല. അപ്പോൾ പറഞ്ഞു, ഇത് ബുദ്ധിമുട്ടുള്ള കേസാണ്, നിങ്ങൾ അധികം പ്രതീക്ഷിക്കേണ്ട, അധികം ആയുസില്ല കുട്ടിക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാരൻസ് ഇങ്ങനെ ഇരുന്ന് കരയാണ്. അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. അപ്പോൾ പറഞ്ഞു, രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, ഈ കുട്ടിക്ക് ഇപ്പോൾ സർജറി നടത്തിയില്ലെങ്കിൽ ഒരു 3-4 മാസം കൂടി കുട്ടി ജീവിക്കും. സർജറി നടത്തണമെങ്കിൽ ഉടനെ നടത്തണം, പക്ഷേ ഒരു 30% സക്സസ് റേറ്റ് ഉള്ളൂ. അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. പാരൻസ് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചിന്തിക്കാനില്ല, ഞങ്ങൾ ചാൻസ് എടുക്കാം, മോളുടെ ഹാർട്ട് സർജറി നടത്തണം. അങ്ങനെ പെട്ടെന്ന് തന്നെ സർജറിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. അപ്പോൾ മേത്ത ഒരു ദിവസം ഈ കുട്ടീനെ കാണാൻ ചെല്ലുക, കാരണം ഓപ്പറേഷന് മുമ്പ് ഒരുക്കാൻ വേണ്ടി. അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടി, 6 വയസ്സുള്ള കുട്ടി, ഭയങ്കര സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. ഇവള് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ, എൻ്റെ ഹാർട്ട് ഇങ്ങനെ ഓപ്പൺ ഹാർട്ട് സർജറിയാണ്, ഹാർട്ട് ഇങ്ങനെ തുറക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ പേടിക്കണ്ട, കാരണം അതിന് ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്, മയക്കൊക്കെ എടുത്തു, അതുകൊണ്ട് മോൾക്ക് വേദനയൊന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട. അപ്പോൾ അവൾ പറഞ്ഞു, ഡോക്ടർ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്കൊരു സംശയമുള്ളൂ. അപ്പോൾ പറഞ്ഞു, എന്താ മോളെ ചോദിച്ചോ? അമ്മ എപ്പോഴും പറയും ഹാർട്ടിൻ്റെ ഉള്ളിലാണ് ദൈവം ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ എൻ്റെ ഹാർട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ദൈവം ഉണ്ടെന്ന് നോക്കണം, എന്നിട്ട് how it looks like എന്ന് എന്നോട് പറയണം. അപ്പോൾ മേത്ത പറഞ്ഞു, ഞാൻ പറയാം മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹാർട്ട് സർജറിയുടെ ദിവസം ഓപ്പൺ ഹാർട്ട് സർജറിയാണ്. ഹൃദയമൊക്കെ തുറന്ന് ഡോക്ടേഴ്സും ജൂനിയർ ഡോക്ടേഴ്സും എല്ലാവരും ഇങ്ങനെ ഉണ്ട്. ഇവരിങ്ങനെ 45 മിനിറ്റ്സ് ഹാർട്ട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു തുള്ളി ബ്ലഡ് പോലും വരുന്നില്ല. ബ്ലഡ് വരാതെ, ബ്ലഡ് പമ്പ് ചെയ്യാതെ ഇവർക്ക് സർജറി നടത്താൻ പറ്റില്ല, ഓപ്പറേഷൻ നടത്താൻ പറ്റില്ല. ഇവരെല്ലാം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. നോക്കുമ്പോൾ ഈ പൾസൊക്കെ ഡൗൺ ആവുന്നു, കുട്ടി സിങ്കിങ് ആണെന്ന് മനസ്സിലായി. പ്രതീക്ഷയൊക്കെ പോയപ്പോൾ ഡോക്ടർ ജൂനിയർ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ സ്റ്റിച്ച് ചെയ്തോ, ഓപ്പറേഷൻ നിർത്താമെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഡോക്ടർ ഓർത്തത്, ഈ കുട്ടി പറഞ്ഞു ഹൃദയം തുറക്കുമ്പോൾ അവിടെ ദൈവം ഉണ്ടാന്ന് നോക്കണം, ആൻഡ് how he looks like എന്ന് പറയണം. ഉടനെ തന്നെ ഈ മേഹത്ത അങ്ങനെ അധികം പ്രാർത്ഥിക്കാത്ത മനുഷ്യനാണ്. അദ്ദേഹം അവിടെ നിന്നിട്ട് ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു മനസ്സിൽ, ദൈവമേ എൻ്റെ അറിവും കഴിവൊക്കെ ഞാൻ മുഴുവനായിട്ട് ഉപയോഗിച്ചു, പക്ഷെ ഞാൻ തോറ്റുപോയി, ഇനി നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് പറഞ്ഞു, doctor the blood is coming എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഒരു തുള്ളി രക്തം ഇങ്ങനെ വീഴാണ്. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ ഉണർന്നു, എല്ലാവരും ഭയങ്കര ഫാസ്റ്റായി ഈ കുട്ടിയുടെ സർജറി നടത്തി. ഇനി അടുത്തൊരു 60 വർഷത്തേക്ക് ഒരു കുഴപ്പമില്ലാതെ ഈ കുട്ടിക്ക് ജീവനോടെ മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനിലേക്ക് സർജറി തീരാണ്. ഇത് പറഞ്ഞിട്ട് മേത്ത പറഞ്ഞത് ഈ അബ്ദുൽ കലാമിനോട് പറയുന്നുണ്ട്, സാറേ ഇന്ന് ഞാൻ ആ കുട്ടീനെ കാണും, ആ കുട്ടിയുടെ പാരൻസിനെ കാണും, ഞാനാകെ ടെൻഷനിലാണ്. അപ്പോൾ കലാം പറഞ്ഞു, എന്തിനാ ഡോക്ടർ ടെൻഷനാവുന്നേ, ഇത്ര വലിയൊരു കാര്യം, ഇത്ര വലിയൊരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നടത്തിയല്ലേ, അപ്പോൾ പിന്നെ എന്തിനാ പേടിക്കുന്നത്, ധൈര്യമായിട്ട് അവരെ ചെന്ന് കാണുക. അതല്ല കലാം സാറേ, ഇന്ന് അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടി എന്നോട് ചോദിക്കും, എൻ്റെ ഹൃദയം തുറന്നപ്പോൾ ദൈവം അവിടെ ഉണ്ടായിരുന്നോ, ദൈവം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ എന്ത് മറുപടി പറയും? കലാം സാറ് പറഞ്ഞിങ്ങനെയാണ്, അവളോട് പറയണം, മോളെ ദൈവത്തെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല, ദൈവത്തെ നമുക്ക് അനുഭവിക്കാനേ പറ്റുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്യാനേ പറ്റുള്ളൂ. അവൾ പറയണം, ഞാൻ നിൻ്റെ ഹൃദയത്തിൽ ദൈവത്തെ കണ്ടു ഒരു ഡ്രോപ്പ് ഓഫ് ബ്ലഡിൻ്റെ രൂപത്തിൽ, ഞാൻ നിൻ്റെ ഹൃദയത്തിൽ ദൈവത്തെ കണ്ടു ഒരു ഡ്രോപ്പ് ഓഫ് ബ്ലഡിൻ്റെ രൂപത്തിൽ, അങ്ങനെ പറയണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് സേക്രഡ് ഹാർട്ടിൻ്റെ തിരുനാളാണ്, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മൾ വായിച്ച ഗോസ്പലിൽ കാണുന്നത് എന്താണെന്നറിയാമോ? ഈശോ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഇങ്ങനെ കുരിശിൽ തറച്ചിരിക്കുക. ഈശോ മരിച്ചു കഴിഞ്ഞെന്ന് ഉറപ്പ് വന്നിട്ടും ഒരു പട്ടാളക്കാരൻ വന്ന് ഈശോയുടെ നെഞ്ചിലേക്ക് എങ്ങനെ കുന്തം കുത്തി ഇറക്കാണ്. അവിടെ നിന്ന് ചോരയും വെള്ളവും ഒഴുകിയെന്ന് പറയാം. ഈശോയുടെ നെഞ്ചിൽ നിന്ന് ഒഴുകുന്ന ചോരയും വെള്ളവും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രമേൽ സ്നേഹമുണ്ട് ഈശോയ്ക്ക് നമ്മോടെന്ന്. ഒരാൾ ചോദിച്ചു, ഈശോനോട് ചോദിച്ചു, നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്? അപ്പോൾ ഈശോ കുരിശിൽ രണ്ട് കൈയും വിരിച്ച് ചങ്കിൽ അവസാന തുള്ളി വെള്ളവും രക്തവും ഒഴുക്കിയിട്ട് പറഞ്ഞു, എത്രമാത്രം, this much. ഈശോയ്ക്ക് നമ്മളുള്ള സ്നേഹം അത്രയാണ്. കാരണം നെഞ്ചു പിളർന്ന് ചോര തരുന്ന ഒരു ദൈവമാണ്. ഹൃദയം തുറന്ന് നമ്മൾ സ്നേഹിക്കുന്നൊരു ദൈവത്തിൻ്റെ തിരുനാളാണ്. ഇന്ന് നമുക്ക് ഈശോയോട് നന്ദി പറയാം. പൂർണ്ണമായിട്ട് നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തെ സ്വീകരിക്കാം. എല്ലാ കുഞ്ഞുമക്കൾക്കും തിരുഹൃദയ തിരുനാളിൻ്റെ ആശംസകൾ. Happy Sunday.